എന്തായാലും നമ്മളിതാ ഈ ബുക്ക് ചെയ്ത ഈ വണ്ടി നമ്മൾ ക്യാൻസൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതാ സെക്കി ഇവിടെ ഡൈനിങ്ങിൽ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ വണ്ടി എടുക്കാനുള്ള പരിപാടി ക്യാൻസൽ ചെയ്തിട്ടുണ്ട്. എന്താണ് എൻ്റെ അഭിപ്രായം? അല്ലെങ്കിൽ അടുത്തതായി ഉമ്മ അവിടെ ഉണ്ട്. ഞാൻ വണ്ടി എടുക്കാനുള്ള പരിപാടി ക്യാൻസൽ ചെയ്തതിനെ കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണ്? ഹലോ, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ നിങ്ങൾ നമ്മുടെ തംബ്നെയിലും ക്യാപ്ഷനിലൊക്കെ കണ്ട പോലെ അതാണ് നമ്മൾ അന്നത്തെ വീഡിയോ. നമ്മൾ വണ്ടി ബുക്ക് ചെയ്ത വണ്ടി നമ്മൾ ക്യാൻസൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളിലേക്കൊക്കെ കടക്കുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തരിക. നിങ്ങളുടെ വീഡിയോനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും കമൻറ്റ് ചെയ്യുക. പിന്നെ നമ്മളെ വീഡിയോ ഒക്കെ കാണുമ്പോൾ നിങ്ങൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്ക് കൊടുക്കണം കേട്ടോ. ലൈക്ക് കൊടുത്താലാണ് നമ്മളെ വീഡിയോ കൂടുതൽ ആൾക്കാരിലേക്ക് എത്തുള്ളൂ, നമുക്ക് കൂടുതൽ വ്യൂസ് കാര്യങ്ങളൊക്കെ വരുള്ളൂ. അപ്പോൾ ഇഷ്ടപ്പെടുന്നവർ വീഡിയോ ലൈക്ക് ചെയ്തിട്ട് തന്നെ കാണാൻ ശ്രമിക്കുക. പിന്നെ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ നിങ്ങൾ ചാനൽ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ കൂടുതലൊന്നും പറയുന്നില്ല, നേരെ നമ്മളെ വീഡിയോയിലേക്ക് കടക്കാണ്. അപ്പോൾ മറക്കണ്ട, പറഞ്ഞ കാര്യങ്ങളൊക്കെ എല്ലാവരും ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മൾ വണ്ടി മാരുതി എന്നാണ് നമ്മൾ വണ്ടി ബുക്ക് ചെയ്തിരുന്നത് കേട്ടോ. ഇതാണ് നമ്മുടെ ബുക്ക് ചെയ്ത ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെയാണ് ഇതിലുള്ളത്. നമ്മൾ ബുക്ക് ചെയ്തിരുന്നത് 7 സീറ്റ് ആയിരുന്നു വണ്ടി. എർട്ടിക്ക ആയിരുന്നു നമ്മൾ ബുക്ക് ചെയ്തിരുന്നത് കേട്ടോ. അഥവാ നമ്മൾ ഫുൾ ഓപ്ഷൻ എർട്ടിക്ക അഥവാ 7 സീറ്റ് ഇല്ലേ, എർട്ടിക്ക എല്ലാവർക്കും മനസ്സിലായില്ലേ, നമ്മുടെ ഇന്നോവയുടെയൊക്കെ പോലെ മാരുതിയിലുള്ള 7 സീറ്റിൻ്റെ ഒരു വണ്ടിയാണ്. അപ്പോൾ അതാണ് നമ്മൾ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇതാണ് അതിൻ്റെ ഒരു ഇത് ബുക്ക് ചെയ്തിട്ടുണ്ടല്ലോ പറയും പോലെ. ഇത് വണ്ടിയുടെ പ്രൈസ് കാര്യങ്ങളൊക്കെയാണ് ബുക്ക് ചെയ്തത്. അതാ ഇതാണ് ബുക്ക് ചെയ്തത്. അഥവാ Aboothahir Ertiga, Athanikkal, Palassery, Elad PO, Perinthalmanna, Malappuram. ഇതാ നമ്മൾ 1000 റുപ്പീസ് അഥവാ 1000 രൂപ കൊടുത്തിട്ട് നമ്മൾ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ തന്ന സംഭവങ്ങളാണിത്. അതിൻ്റെ മാരുതിന്ന് തന്ന സംഭവങ്ങളാണ്. അതിലെന്തൊക്കെ ലെറ്റർ കാര്യങ്ങളൊക്കെ തന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതാ അവരുടെ വണ്ടികളെ കുറിച്ചുള്ള ഡീറ്റെയിൽ കാര്യങ്ങളൊക്കെ തന്നിട്ടുണ്ടായിരുന്നു. നമ്മുടെ കുറേ ഒപ്പ് കാര്യങ്ങളൊക്കെ ഇടിയിപ്പിച്ചിട്ടുണ്ടായിരുന്നു. എന്തായാലും നമ്മളിതാ ഈ ബുക്ക് ചെയ്ത ഈ വണ്ടി നമ്മൾ ക്യാൻസൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ റീസൺ എന്താണെന്നുള്ളത് ഇപ്പോൾ പറഞ്ഞുതരാം കേട്ടോ. എല്ലാവരും പറഞ്ഞതെന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ 7 സീറ്റാണ് നമ്മൾ ബുക്ക് ചെയ്തത്. അപ്പോൾ എൻ്റെ അടുത്ത് നിങ്ങൾക്കറിയാം ഒരു ഇയോണ് കാറുണ്ട്. അപ്പോൾ ഞാൻ എന്ത് ചെയ്യും, ആ കാർ എന്തായാലും ഞാൻ കൊടുക്കും. വണ്ടി എടുക്കുമ്പോൾ ഞാൻ ആ കാറ് കൊടുക്കും. പിന്നെ നമ്മൾ 7 സീറ്റ് എടുത്തു കഴിഞ്ഞാൽ വണ്ടി വലിയ വണ്ടിയാണ്, അഥവാ ചെറിയ വണ്ടിയല്ല. 7 സീറ്റിൻ്റെ വണ്ടിയാകുമ്പോൾ അത് വലിയ വണ്ടിയാണ്. അപ്പോൾ നിലവിൽ നമ്മളെ വണ്ടി കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഡെയിലി ഉപയോഗം, അഥവാ ഞാനിപ്പോൾ ഓഫീസിലേക്ക് പോവുക വരിക, അങ്ങനെയുള്ള നമ്മുടെ ചെറിയ ഉപയോഗത്തിനൊക്കെ വണ്ടി ബുദ്ധിമുട്ടാവുന്നു. കാരണം വലിയ വണ്ടിയല്ലേ, നീളം കൂടിയ വണ്ടി ആയതുകൊണ്ട് തന്നെ 7 സീറ്റാണ്, നമുക്ക് ഡെയിലി ഉപയോഗം നടക്കൂല എന്നാണ് ചെക്കന്മാരൊക്കെ പറയുന്നത്. അപ്പോൾ ഞാനിങ്ങനെ ആലോചിച്ച് നോക്കിയപ്പോൾ എനിക്കും അങ്ങനെ ശരിയാണെന്ന് തോന്നി. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഉദ്ദേശിച്ചത് എന്താ വെച്ചാൽ നമ്മുടെ ഫാമിലി പെങ്ങന്മാരൊക്കെ വരുമ്പോൾ എല്ലാവർക്കും കൂടെ പോവാലോ വെച്ചിട്ടാണ് ഞാൻ 7 സീറ്റ് എടുത്തത്. അപ്പോൾ നമ്മൾ 7 സീറ്റ് നമ്മൾ എന്താ പറയുക, 7 സീറ്റ് നമ്മൾ എടുക്കുന്ന വെച്ചാൽ നമ്മളെ പെരയിൽ വേറെ എൻ്റെ കയ്യിലുള്ള വണ്ടി ഞാൻ കൊടുക്കാൻ പാടില്ല. അപ്പോൾ രണ്ട് വണ്ടിയും പാടെ ആൾറെഡി നമുക്ക് ഓട്ടം കുറവാണ്. അപ്പോൾ രണ്ട് വണ്ടിയും പാടെ നമ്മൾ പെരയിൽ വെച്ച് കഴിഞ്ഞാൽ വെറുതെ വണ്ടി നാശമായി പോകും. അപ്പോൾ എനിക്ക് ഇങ്ങനെ ആലോചിച്ചപ്പോൾ അവർ പറഞ്ഞത് ശരിയാണെന്ന് തോന്നിയിട്ടുണ്ട് കേട്ടോ. ഞാൻ വീട്ടുകാരോടൊന്നും പറഞ്ഞിട്ടില്ല, പെരക്കാരോടൊന്ന് പറഞ്ഞു നോക്കട്ടെ എന്താണ് ഓലെ അഭിപ്രായം ഞാൻ എന്താണ് നോക്കട്ടെ. എന്തായാലും വണ്ടി ഞാൻ ക്യാൻസൽ ചെയ്തിട്ടുണ്ട്. വണ്ടി ഇനി വേണമെങ്കിൽ നമുക്ക് വീണ്ടും ബുക്ക് ചെയ്യാവുന്നതാണ്. വണ്ടി എടുക്കുന്നത് ക്യാൻസൽ ചെയ്തിട്ടില്ല കേട്ടോ. നമ്മൾ 7 സീറ്റ് എടുക്കുന്ന കാര്യം ക്യാൻസൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ കൂട്ടുകാരൊക്കെ പറഞ്ഞൊരു കാര്യം ഇതാണ്, നമുക്ക് ഡെയിലി ഉപയോഗത്തിനാകുമ്പോൾ 7 സീറ്റ് ബുദ്ധിമുട്ടാണെന്ന്. ഡെയിലി യൂസൊക്കെ ആകുമ്പോൾ നമുക്കൊരു 5 സീറ്റൊക്കെയാണ് പറ്റുക എന്നുള്ളതാണ് എല്ലാവരും പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ആലോചിച്ച് നോക്കുമ്പോൾ എനിക്കത് ശരിയാന്ന് തോന്നിയിട്ട്, കാരണം നമ്മുടെ ഓഫീസിന് മുമ്പിലൊക്കെ നമ്മുടെ ഇയോൺ തന്നെ കൊണ്ടുപോയി നിർത്താൻ വളരെ ബുദ്ധിമുട്ടാണ്. അപ്പോൾ 7 സീറ്റൊക്കെ ആകുമ്പോൾ പിന്നെ വളരെ ബുദ്ധിമുട്ടാവും. പിന്നെ ചെറിയ റോഡുകളാണ്, നമ്മളതിനൊക്കെ ഉള്ള ഏരിയകളിൽ കൂടെയൊക്കെ ആകുമ്പോൾ ചെറിയ ചെറിയ റോഡുകളാണ്, അതിനൊക്കെ പോകാനൊക്കെ ബുദ്ധിമുട്ടുണ്ടാവുമെന്നാണ് എല്ലാവരും പറഞ്ഞത്. ശരിയാണ്, പറഞ്ഞത് ശരിയാണ്. അപ്പോൾ നിലവിൽ നമ്മൾ 7 അഥവാ 7 സീറ്റ് എടുക്കാനുള്ള പ്ലാൻ ഒഴിവാക്കിയിട്ടുണ്ട്. വീട്ടുകാരോടൊന്നും പറഞ്ഞിട്ടില്ല. അപ്പോൾ എന്തായാലും നമുക്ക് വീട്ടുകാരോട് ഓല അഭിപ്രായം കൂടെ ഒന്ന് ചോദിച്ചു നോക്കാം. ആ മുറ്റത്ത് നിങ്ങൾ ഇത്രയും വണ്ടി കറക്കണ കാണുമ്പോൾ എന്താ തോന്നുന്നുണ്ടാവില്ലേ? ഇത് ഞാൻ മറ്റേ ബൈക്ക് കൊടുത്തിട്ട് എടുത്താണ് സ്കൂട്ടി കേട്ടോ. ഇത് ഷാനുവിൻ്റെ സ്കൂട്ടിയാണ്. കാരണം ഇന്നലെ എൻ്റെ കയ്യിലുള്ള കാറ് സർവീസിന് കൊണ്ടുപോയി. അപ്പോൾ എനിക്ക് തിരിച്ചു വരാൻ വണ്ടി ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ ഷാനുവിൻ്റെ സ്കൂട്ടി എടുത്തിട്ടാണ് വന്നത്. പിന്നെ ഇത് ഇപ്പം എൻ്റെ കച്ചവടത്തിന് പോണ വണ്ടിയാണ്. പിന്നെ ഇതിപ്പോൾ പുറത്തേക്കൊക്കെ ഇറങ്ങുമ്പോൾ ഉപയോഗിക്കുന്ന വണ്ടിയാണ്. പിന്നെ ആ തലക്ക് കിടക്കുന്ന MIT ഇല്ലേ, അതും ഇപ്പോൾ കച്ചവടത്തിന് പോണ MIT ആണ്. അഥവാ MIT പുതിയത് കിട്ടാനില്ല. അപ്പോൾ ഒരു MIT കയറുന്ന കഴിഞ്ഞാൽ അടുത്ത MIT എടുത്തിട്ട് അപ്പോൾ കച്ചവടത്തിന് പോയാൽ. പിന്നെ ഈ MITകളൊക്കെ ശരിയാക്കാൻ തന്നെ മൂപ്പര് MITകൾ വാങ്ങാൻ ചെയ്യുക. വേറെ MITകൾ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ ചെറിയ വിലക്കും വാങ്ങും. എന്നിട്ട് അങ്ങോട്ട് മാറ്റിയിട്ടും ഇങ്ങോട്ടും മാറ്റിയിട്ടിട്ടാണ് കൊണ്ടു നടക്കുന്നത് കേട്ടോ. വണ്ടികളൊക്കെ പറ്റിയായിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ എന്തായാലും ഒരു കാർ എടുക്കണം ഇൻഷാ അള്ളാ. അപ്പോൾ ഇതാ സെക്കി ഇവിടെ ഡൈനിങ്ങിൽ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ വണ്ടി എടുക്കാനുള്ള പരിപാടി ക്യാൻസൽ ചെയ്തിട്ടുണ്ട്. എന്താണ് എൻ്റെ അഭിപ്രായം? വണ്ടി എടുക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വണ്ടി എടുക്കുന്ന പരിപാടിയല്ല, 7 സീറ്റ് എടുക്കാനുള്ള പരിപാടി ക്യാൻസൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ എന്താണ് നിന്റെ അഭിപ്രായം അതിനോട്? പറയൂ, താങ്കൾ അതിനോട് യോജിക്കുന്നുണ്ടോ?
എന്താ അഭിപ്രായം? ഏതായാലും കുഴപ്പമില്ല.
ഉറക്കെ പറഞ്ഞാലേ കേൾക്കുള്ളൂ.
ഏതായാലും കുഴപ്പമില്ലാന്ന്.
ആ ചെക്കന്മാർ എന്നോട് പറഞ്ഞ റീസൺ എന്താ വെച്ച് കഴിഞ്ഞാൽ 7 സീറ്റ് ആകുമ്പോൾ ഡെയിലി കൊണ്ടുനടക്കാൻ ബുദ്ധിമുട്ടാണ്. അതിനോട് നീ യോജിക്കുന്നുണ്ടോ?
യോജിക്കുന്നു.
ഉറക്കെ പറയും.
യോജിക്കുന്നു.
യോജിക്കുന്നുണ്ട് എന്ന് അവൾ പറയുന്നത്. ഇനി ഇമ്മ അതിനോട് യോജിക്കുന്നുണ്ടോ ചോദിക്കട്ടെ. ഇപ്പച്ചി പുറത്തെവിടെ ഉണ്ട്, ഇപ്പച്ചി പെട്ടെന്ന് വരികയാണ്, ഇപ്പച്ചി യോജിക്കുന്നുണ്ടോ എന്ന് കൂടി ചോദിക്കണം. അപ്പോൾ അനക്ക് ഏത് വണ്ടിയാലും കുഴപ്പമില്ല. 7 സീറ്റ് ആകുമ്പോൾ ഈ സംഭവം പറഞ്ഞാൽ ശരിയാണ് അല്ലേ? കാരണം നമുക്ക് ഡെയിലി കൊണ്ടെടുക്കാനുള്ള ബുദ്ധിമുട്ട് കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ സെക്കിം അതിനോട് പൂർണ്ണമായിട്ട് പിന്തുണ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അല്ലെങ്കിൽ അടുത്തതായി ഉമ്മ അവിടെ ഉണ്ട്. ഞാൻ വണ്ടി എടുക്കാനുള്ള പരിപാടി ക്യാൻസൽ ചെയ്തതിനെ കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണ്? അതാ വണ്ടി എടുക്കുന്ന പരിപാടിയല്ല, 7 സീറ്റ് എടുക്കുന്ന പരിപാടി നമ്മൾ ക്യാൻസൽ ചെയ്തു. അപ്പോൾ 5 സീറ്റുള്ള വണ്ടിയാണ് നമ്മൾ എടുക്കുന്നത്.
ഉം.
കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ചെക്കന്മാരൊക്കെ പറഞ്ഞത് ഡെയിലി കൊണ്ടെടുക്കാൻ ബുദ്ധിമുട്ടാണെന്നാണ്.
ഡെയിലി തോനെ സീറ്റുള്ള
കൊണ്ടെടുക്കാൻ ബുദ്ധിമുട്ടല്ലേ?
ആ വലിയ വണ്ടിയല്ലേ. അപ്പൊ എന്താണ് അതിനോട് നിങ്ങളുടെ അഭിപ്രായം എന്താണ്?
ആ ചെറുത് പാകമൊക്കെ നല്ലത്. ഡെയിലി കൊണ്ടെടുക്കാനല്ലേ. നമ്മളിപ്പോൾ വലിയ വണ്ടി കൊണ്ട് എപ്പോഴൊന്നും പോകൂലല്ലോ.
അതെ, അപ്പൊ ഉമ്മാന്റെ അഭിപ്രായം അത് തന്നെയാണ്. അപ്പോൾ 5 സീറ്റ് എടുത്താൽ മതി എന്നാ. ഞാനെന്താ വെച്ച് കഴിഞ്ഞാൽ പെങ്ങന്മാരൊക്കെ വരുമ്പോൾ എല്ലാവർക്കും പാടെ പോവാച്ചിട്ടാണ് 7 സീറ്റ് നോക്കിയത്. പിന്നെ നമ്മൾ ഈ റോഡിനൊക്കെ കൊണ്ടുനടക്കുമ്പോൾ 7 സീറ്റ് ബുദ്ധിമുട്ടായിരിക്കും അല്ലേ?
അതെ,
എന്താണ് ഉമ്മയുടെ?
എനിക്കതന്നെ പാകത്തിന് വേണ്ട. എല്ലാവരും കൂടി പോവുകയാണെങ്കിൽ നമുക്ക് 7 സീറ്റും എന്തായാലും ഒതുങ്ങൂല. അപ്പം നമ്മൾ വലിയ വണ്ടി വിളിക്കന്നെ വേണം.
അപ്പൊ നമ്മള് റെന്റിന് വിളിക്കാനല്ലേ അല്ലേ?
ആ,
ഇതെന്താ മീനെന്തെന്ന്?
ഇത് കടൽക്കണ്ണനാണ്.
കടൽ കണ്ണനാണ് ഇത്.
അത് അയിലുണ്ട്, പുതിയ പ്ലക്കോരയുണ്ട്.
മിക്സ്ഡ് ആണ് അല്ലേ? മാർക്കറ്റിൽ നിന്ന് ഇപ്പച്ച് കൊടുന്നാണ് ഇതൊക്കെ. ഇപ്പച്ച് വന്നിട്ടുണ്ട്. അപ്പൊ നിങ്ങളും അഭിപ്രായത്തോട് പൂർണ്ണമായി യോജിക്കുന്നുണ്ട് അല്ലേ?
യെസ്.
യെസ്, കാരണം ഇംഗ്ലീഷാണ് വന്നിട്ടുള്ളത്. കട്ട് ചെയ്തപ്പോൾ അമ്മ വേറെ സാധനം കാണിക്കാൻ പറഞ്ഞു. ഇത് നാടൻ മോരാണ്. നമ്മുടെ അയലോക്കത്തെ ഉമ്മുത്താത്ത എന്ന് പറയും. 37 കൊണ്ടുവന്നാണ്. ഇതിലൊന്നുമില്ല, പച്ചവെള്ളം തന്നെയാണ്. അപ്പൊ ഇത് നാടൻ മോരാണ് കേട്ടോ. പിന്നെ മീൻ ഇതാ നമ്മളോട് എപ്പോഴുള്ള സാധനങ്ങൾ. പോണില്ല, ഇപ്പച്ചി പോണില്ല. പറ കുട്ടികൾക്ക് അച്ഛനെ ഇതിന്റെ ചൊത്ത് ഇതാ, ഇതിന്റെ വേറെ ചൊത്ത് ഇതാ, അത് പെങ്ങളെ കുട്ടി, ഇത് എന്റെ കുട്ടി. വലിയൊക്കെ തിരക്കിലാണോ? ഒരു വീട് എടുക്കാൻ വേണ്ടിയിട്ടാണ് ഉപ്പച്ചവിടെ മീനിന്റെ തട്ടുകൾ കഴുകിക്കൊണ്ടിരിക്കുകയാണ്. കഴുക ബിസില. നമ്മളേ 7 സീറ്റാണ് എടുക്കാൻ ഉദ്ദേശിക്കുന്നത്. അപ്പൊ ചെക്കന്മാരൊക്കെ പറഞ്ഞു നമുക്ക് ഡെയിലി കൊണ്ടുനടക്കാൻ ബുദ്ധിമുട്ടാണ് എന്ന് പറഞ്ഞു. അപ്പൊ എന്താണ് നിങ്ങളോട് അതിന്റെ അഭിപ്രായം? 5 സീറ്റാണ് നല്ലതെന്ന് എല്ലാവരും പറയുന്നത് അല്ലേ?
5 സീറ്റ് മതി നമുക്ക്, അതന്നെ നല്ലത്. എവിടേക്കും ഇപ്പോൾ പെട്ടെന്ന് പോകേണ്ടതൊക്കെ അത്യാവശ്യം വന്നാലും നമ്മളതിനുള്ള ആൾക്കാരല്ലേ ഉള്ളൂ, അധികം ആളില്ലല്ലോ.
എടുത്തു പോവാ അല്ലേ? അതന്നെ ഞാൻ ഒരു പറഞ്ഞത്, നമ്മളെ കൊണ്ടുപോയി നിർത്താനൊക്കെ അവിടെ ഇവിടെ കൊണ്ടുപോയി നിർത്താനൊക്കെ ബുദ്ധിമുട്ടാണ്.
പിന്നെ സൗകര്യം സൈഡാക്കി എവിടെയെങ്കിലുമൊക്കെ റോഡിൻ്റെ സൈഡൊക്കെ സൈഡാക്കാനും ഒക്കെ നല്ലതാണ്.
എനിക്ക് നല്ലതാ തന്നെ. അപ്പൊ എന്താ പണ്ട് ഇപ്പൊ ത്രാസ് വെക്കുമ്പോഴേ പണ്ട് നമ്മളെ ഡ്യൂട്ടി ചെയ്യുന്നത് കേട്ടോ. നമ്മള് ഇപ്പൊ കച്ചവടം കഴിഞ്ഞാൽ അത് കൊണ്ടുവന്നിടും. ഇത് രാത്രി വരുമ്പത്തിന് ഇത് കഴുകി എടുക്കണം, അല്ലെങ്കിൽ ഫൈനോ അടിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ ഇപ്പൊ കഴുകിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ അങ്ങനെ നോക്കാം അല്ലേ? 5 സീറ്റ് തന്നെ ആക്കാം അല്ലേ?
ആ, അതാ നല്ലത്.
ഇൻഷാ അല്ലാ. ഇപ്പച്ചി ഇവിടെ ഉണ്ട്. ഇജ്ജ് ഒളിച്ചിക്ക. എന്റെ കുട്ടി ഒളിച്ച് നിൽക്കുന്നുണ്ട് കേട്ടോ. ഇതാ വേറെ കുട്ടി. മക്കളെ ഇരുമ്പാമ്പുളി ഉണ്ട്, ഇരുമ്പാമ്പുളി ഉണ്ട്. നിങ്ങളവിടെ എന്താ പറയാന്ന് പറയാൻ പറ്റില്ല. അപ്പൊ ഇരുമ്പാമ്പുളി ഉണ്ടാകുന്നുണ്ട്. ആർക്കെങ്കിലൊക്കെ ആവശ്യമുണ്ടെങ്കിൽ ആ അമ്പാമ്പുളി എല്ലാവർക്കും. എനക്കും ഇമ്പാമ്പുളിയാ. അപ്പൊ രണ്ടാൾക്കും ഇമ്പാമ്പുളി ഇറച്ചു കൊടുക്കട്ടെ കേട്ടോ.